السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله وحده والصلاة والسلام على من لا نبي بعده أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن عبد الرحمن بن أبان عن أبيه قال سمعت زيد بن ثابت رضي الله عنه يقول سمعت رسول الله صلى الله عليه وسلم يقول ثلاث لا يغل عليهن قلب مسلم إخلاص العمل لله ومناصحة ولاة الأمر ولزوم الجماعة فإن دعوتهم تحيط من وراءهم. رواه أبو داود والترمذي والنسائي. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കിയ ആ ഹദീസിൻ്റെ ബാക്കി ഭാഗമാണിത്. ആദ്യ ഭാഗം അബ്ദുറഹ്മാൻ ബിൻ അബാൻ അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്ന് നിവേദനം ചെയ്യുന്നത് സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി കേട്ടു എന്ന് പറഞ്ഞ ഹദീസിൻ്റെ ബാക്കി ഭാഗം. സലാസുൻ, മൂന്ന് കാര്യങ്ങൾ അല്ലെങ്കിൽ മൂന്ന് വിഭാഗങ്ങൾ, മൂന്ന് കാര്യങ്ങൾ. ലാ യുഗല്ലു അലൈഹിന്ന ഖൽബു മുസ്ലിമിൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ മനസ്സ് അത് മൂടി വയ്ക്കുകയില്ല. ഇഖ്ലാസുൽ അമലിലില്ല, നിഷ്കളങ്കമായി അള്ളാഹുവിന് ചെയ്യുന്ന കർമ്മം, അള്ളാഹുവിന് ചെയ്യുന്ന കർമ്മം നിഷ്കളങ്കമാക്കൽ. വ മുനാസഹത്തു ഉലാത്തുൽ അംർ, ഭരണകർത്താക്കളോടുള്ള ഗുണകാംക്ഷ. വലുസൂമുൽ ജമാഅ, ഇസ്ലാമിക സമൂഹ ഘടനയോടുള്ള ബന്ധം മുറുകെ പിടിക്കൽ. ഫഇന്ന ദഅവതഹും തുഹീതു മൻ വറാഅഹും, ആ ഗുണങ്ങൾ അവരുടെ പ്രാർത്ഥനയും പ്രബോധനവും വരും തലമുറയെ കൂടി ഉൾക്കൊള്ളുന്നതാണ്, ചൂഴ്ന്നു നിൽക്കുന്നതാണ് എന്നാണ് ഇതിൻ്റെ സാരം. മൂന്ന് കാര്യങ്ങൾ ഒരു വിശ്വാസിയുടെ മനസ്സ് മൂടി വയ്ക്കുകയില്ല. അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന കർമ്മം നിഷ്കളങ്കമാവുക, ഭരണകർത്താക്കളോട് ഗുണകാംക്ഷയുള്ള ഉണ്ടാവുക, ഇസ്ലാമിക സമൂഹ ഘടനയോടുള്ള പ്രാമുഖ്യം എന്നിവയാണ് ആ ഗുണങ്ങൾ. അവരുടെ പ്രാർത്ഥനയും പ്രബോധനവും വരും തലമുറയെ കൂടി ഉൾക്കൊള്ളുന്നതാണ്. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ആദ്യ ഭാഗത്ത് അറിവിനെക്കുറിച്ചാണ് നാം മനസ്സിലാക്കിയത്. അറിവിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും അത് തീരുകയില്ല, അത്ര വലുതാണ് അറിവ്. രണ്ടാമതിവിടെ സൂചിപ്പിക്കുന്നത് അമലുസാലിഹിനെ കുറിച്ചാണ്. ഇഖ്ലാസ് അഥവാ നിഷ്കാമ കർമ്മം, നിഷ്കളങ്കമായ കർമ്മം എന്നതിനെക്കുറിച്ചാണ്.
അങ്ങനെ ഒന്നുണ്ടോ? യാതൊരർത്ഥവും മാനവും ആഗ്രഹിക്കാത്ത, ഒരു താല്പര്യവുമില്ലാത്ത കർമ്മം. ഇസ്ലാമിൽ ഏതൊരു കർമ്മവും നിഷ്കളങ്കം അഥവാ ഇഖ്ലാസോടുകൂടിയായിരിക്കണമെന്ന് ശഠിക്കുന്നുണ്ട്. അതോടൊപ്പം സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും ആഗ്രഹിച്ചുകൊണ്ടുമുള്ളതുമായിരിക്കണം ആ കർമ്മങ്ങളെല്ലാം. അത് ലോകമാന്യത്തിന് വേണ്ടിയോ മാലോകർക്ക് വേണ്ടിയോ മറ്റുള്ളവരുടെ കയ്യടി വാങ്ങാൻ വേണ്ടിയോ ആകരുത്. അങ്ങനെയുള്ള അമലുകൾ അള്ളാഹു സ്വീകരിക്കില്ല. ഓരോ കർമ്മവും ബുദ്ധി, ചിന്ത, ആരോഗ്യം, സമയം എന്നിവ ഉപയോഗപ്പെടുത്തുമ്പോൾ അതിനൊരു ഫലം വേണമല്ലോ. മൂലധന തത്വത്തിൻ്റെ അടിസ്ഥാന ഘടകമാണത്. മനുഷ്യൻ്റെ ഓരോ നടത്തവും ഇരുത്തവും പ്രയത്നവും എന്ന് വേണ്ട ഓരോ സെക്കൻഡും പ്രയോജനകരമാണ് ഇസ്ലാമിക വീക്ഷണത്തിൽ, പ്രതിഫലാർഹമാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ. ആത്മാർത്ഥതയ്ക്കാണ് അഥവാ ഇഖ്ലാസിനാണ് ഇസ്ലാമിൽ അംഗീകാരം. അത് നഷ്ടപ്പെടുമ്പോൾ ജീവിതത്തിന് നഷ്ടം ഭവിക്കുന്നു. വികലമായ മനസ്സിൻ്റെ ചാപല്യങ്ങളിൽ നിരാശരായി എല്ലാത്തിനും കാരണം ആത്മാർത്ഥമായ എൻ്റെ മനസ്സാണെന്ന് സ്വയം ശപിക്കുന്ന, പരാതിപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകാറുണ്ട്. സത്യത്തിൽ അതിനൊരു അർത്ഥവും കാണാൻ കഴിയില്ല. ഇസ്ലാമിൽ ആത്മാർത്ഥത എന്ന് പറയുന്നത് ഇഹ്സാനിനോടൊപ്പമാണ് ഉത്ഭവിക്കുക. രക്ഷിതാവ് തന്നെ ഇവ്വിധം കാണുന്നതിലുള്ള വിഷമമെന്തോ അത് സഹജീവിയിൽ ദർശിക്കലാണ് ഇഹ്സാൻ. ആരാധനയുടെ വിശകലനത്തിൽ പ്രവാചകന്റെ അധ്യാപകനം വ്യാപകമായ അർത്ഥതലം തേടുന്നവയാണ്. നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നു എന്ന അറിവോടെ നീ ഇബാദത്ത് അഥവാ ആരാധനകൾ ചെയ്യുക. അൻ തഅബുദല്ലാഹ കഅന്നക തക്കു കഅന്നക തറാഹു ഫഇൻ ലം തക്കുൻ തറാഹു ഫഇന്നഹു യറാക്. ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. ശക്തമായൊരു നിരീക്ഷണ വലയത്തിലാണ് താനെന്ന വിശ്വാസം അവനിൽ പക്വത ഉളവാക്കും, ഭക്തി ഉണ്ടാക്കി തീർക്കും, അച്ചടക്കമുണ്ടാക്കും. ആ അച്ചടക്ക മര്യാദയുടെ ശീലം തദ്വാര അവന് സിദ്ധിക്കും. ഇവിടെ രഹസ്യ പരസ്യങ്ങളുടെ സീമകൾ ഇല്ലാതാകുന്നു. യഥാർത്ഥമായ ഒരറിവിൻ്റെ സവിശേഷ ഫലം, ആ ഫലമാണ് നമ്മുടെ പ്രതീക്ഷ. അതിനാണ് ഇഖ്ലാസ് വേണമെന്ന് പറഞ്ഞത്. മറ്റൊന്ന് ഭരണകൂടത്തോടുള്ള ഗുണകാംക്ഷയാണ്. ഭരണകൂടം സൃഷ്ടിയല്ല, പ്രത്യുത സമൂഹത്തിൻ്റെ അംഗീകാരമാണ്. ധർമ്മ സംസ്ഥാപനം ഭരണകൂടത്തിൻ്റെ താല്പര്യമല്ല, മറിച്ച് ധർമ്മ സംരക്ഷണവും പരിപാലനവും അത് ഏറ്റെടുക്കുന്നതാണ്. ധർമ്മം സൗശീല്യ മനസ്സിൻ്റെ അംഗീകാരവും പ്രയോഗവൽക്കരണവുമാണ്. അധികാരത്തിൻ്റെ അധീശത്വം സ്ഥാപിക്കലുമല്ല ഭരണം, മറിച്ച് സേവനത്തിൻ്റെ പാത സ്വയം സ്വീകരിക്കലാണത്. ഇന്നൊന്നും അങ്ങനെ ഭരണകൂടത്തെക്കുറിച്ച് അധികാരത്തെക്കുറിച്ച് പറഞ്ഞാൽ സംഘടനാ തലപ്പത്തിരിക്കുന്നവരായിരുന്നാലും ഭരണകൂടത്തിൻ്റെ തലപ്പത്തിലിരിക്കുന്നവരായിരുന്നാലും അവർക്കൊക്കെ ഇതൊന്നും തിരിയൂല, മനസ്സിലാവില്ല.
ഈ അർത്ഥത്തിൽ ജനതയുടെ സുരക്ഷിതത്വത്തിനാവശ്യമായ സേവനങ്ങൾ ചെയ്യുന്ന നേതൃത്വത്തോട് ഗുണകാംക്ഷ ഉണ്ടാകേണ്ടതാണ്. അതാകട്ടെ അവകാശങ്ങൾ ഹനിക്കാതിരിക്കുമ്പോൾ മാത്രമേ ഉണ്ടാവുകയുമുള്ളൂ. അവകാശബോധം പൗരധർമ്മത്തിനും അപ്പുറം വളർന്നു വരുന്ന നിലനിൽക്കുന്ന ഒന്നുമാണ് എന്ന തിരിച്ചറിവുണ്ടാകണം. ഇസ്ലാമിക നാഗരികത രൂപപ്പെട്ടത് ഭരണകൂടത്തിൻ്റെയും ഭരണീയരുടെയും ഐക്യപ്പെടലിലൂടെയാണ്. അവിടെ അവർ അബൂബക്കറിനെയും ഉമറിനെയും റളിയല്ലാഹു അൻഹുമാ കണ്ടതാകട്ടെ അവരിൽ ഒരുവനായി മാത്രം. പ്രവാചകനെപ്പോലും കണ്ടതങ്ങനെ തന്നെയാണ്. പ്രവാചകൻ മറ്റുള്ളവരെ കണ്ടതും അങ്ങനെയാണ്. ഒരിക്കലും ഒന്നും മുകളിൽ കയറി നിൽക്കാൻ പ്രവാചകൻ ശ്രമിച്ചിരുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. മാത്രവുമല്ല, ജനങ്ങളുടെ സേവകരായും അവരെ ആ ജനത അനുഭവിച്ചറിഞ്ഞു. ഇവിടെ അവർ സേവനം തങ്ങളുടെ കടമയായി കണ്ടു എന്നത് ചരിത്രത്തിൻ്റെ ഒരു പ്രതിഭാസമായി കാണാം. തങ്ങളെ അംഗീകരിച്ചവരോടും അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഏത് നേതൃത്വത്തോടുമാണ് ഈ ഗുണകാംക്ഷ വെച്ചു പുലർത്തേണ്ടത്. വർത്തമാനകാലത്തെ സ്വാതന്ത്ര്യ അപജയം നേതാവ് അനുയായികളിൽ നിന്നകന്നു എന്നതാണ്. ഒപ്പം അവരുടെ അവകാശങ്ങൾ പക്ഷപാതിത്വത്തിൽ തടയുകയും സ്വാർത്ഥരാവുകയും ചെയ്തപ്പോൾ ഗുണകാംക്ഷ ഉതിർക്കേണ്ട മനസ്സ് ശത്രുതയും പകയും വിദ്വേഷവും പ്രകടിപ്പിക്കുന്നതായി മാറി. ഭരണകൂടത്തിൻ്റെ അബദ്ധസഞ്ചാരം സാമാന്യ ജനങ്ങൾക്കും ഭരണകർത്താക്കൾക്കുമിടയിൽ പരസ്പര സംശയവും ഭയവും ഉത്ഭൂതമാക്കി. ബലിഷ്ഠമായ വേലികൾക്കപ്പുറം നിന്നും നിരത്തിലൂടെ നീങ്ങുന്ന നേതാവിനെ കാണുന്നിടത്ത് ഇന്ന് എത്തിച്ചേർന്നു. അറിവതിൻ്റെ വെളിച്ചം സമൂഹത്തെ സുരക്ഷിതത്വവും നിർഭയവുമായ വൃത്തത്തിൽ സംഗമിപ്പിക്കേണ്ടതാണ്. സംഘടിത സമൂഹം പരസ്പരം അറിഞ്ഞവരും അറിയിച്ചവരുമാണ്. ഈ തിരിച്ചറിവിൻ്റെ വെളിച്ചം അവരിലെ അംഗീകാരവുമാണ് ഈ വൻകരയെന്ന് ചെറുശ്ശേരി കണ്ടെത്തുമ്പോൾ വേറിട്ട് നിൽക്കാവുന്നതും വിഭജനത്തിൽ ഒന്നൊന്നിനെ ജ്വലിപ്പിക്കാവുന്നതുമായ ഭിന്ന സ്വഭാവമുള്ള ജലഗണങ്ങളുടെ സമ്മേളനം കൂടിയാണ് സമുദ്രം എന്നുകൂടി അദ്ദേഹം ഉണർത്തുന്നുണ്ട്. മനുഷ്യൻ സൃഷ്ടിയിൽ നിന്നും ചേരുവകൾ അറിയുന്നത് അതിൻ്റെ സമ്പൂർണ്ണ ഗുണവും രുചിയും അനുഭവിക്കാനാണ്. ചേരി ചേരേണ്ടിടത്ത് അവന് താല്പര്യ താതാത്മ്യപ്പെടാൻ കഴിയണം. അതത്ര അതാണ് ഇവിടുത്തെ ഗുണപാഠം. സ്വകാര്യതയ്ക്കും സ്വാർത്ഥതയ്ക്കും അപ്പുറം വരും വരും തലമുറയ്ക്ക് വേണ്ടി ജീവിതചര്യയെ പാകപ്പെടുത്തുന്നവർ എവിടെയും ശ്ലാഘിക്കപ്പെടുന്നവരാണ് എന്ന പ്രവാചകന്റെ അധ്യാപനം എത്ര ശ്രദ്ധേയമാണ്. ഇതിൻ്റെ അന്തസ്സത്തെ ഉൾക്കൊള്ളാൻ നമുക്കും കഴിയട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.